വാർദ്ധക്യത്തിലെ രോഗങ്ങളെ മറികടക്കാൻ സ്വാഭാവികമായും കൂടുതൽ സാധ്യത ചെറുപ്പത്തിലാണ്. എന്നിരുന്നാലും കർമ്മപരമായ സാഹചര്യങ്ങൾ കാരണം എല്ലായ്പ്പോഴും അപവാദങ്ങളുണ്ട്. ഇന്നത്തെ ശരാശരി ആയുർദൈർഘ്യം 60 വർഷമാണ്. ശ്രദ്ധാപൂർവമായ ജീവിതം നയിച്ചുകൊണ്ട് ഒരാളുടെ ആയുസ് വർദ്ധിപ്പിക്കാൻ എളുപ്പത്തിൽ കഴിയുമെന്ന് പല ഡോക്ടർമാരും സമ്മതിക്കുന്നു. mahavatar babaji യും മറ്റു നിരവധി മഹാനായ ഗുരുക്കന്മാരും നൂറുകണക്കിന് വർഷങ്ങൾ ജീവിച്ചിട്ടുണ്ട്. ഭക്ഷണം, മരുന്ന്, വ്യായാമം, സൂര്യപ്രകാശം, മറ്റു പരിമിതമായ മാർഗങ്ങൾ എന്നിവയിലൂടെയല്ല, മറിച്ച് ദൈവത്തിന്റെ അളക്കാനാവാത്ത ശക്തിയുമായുള്ള സമ്പർക്കത്തിലൂടെയാണ് ജീവിതം അനിശ്ചിതമായി നീട്ടാൻ കഴിയുക. നാം ശരീരത്തെക്കുറിച്ച് മാത്രമല്ല, ആത്മാവിനെക്കുറിച്ചും ചിന്തിക്കണം. ആത്മാവുമായുള്ള ഐക്യത്തിൽ നാം പൂർണ്ണത കൈവരിക്കുകയാണെങ്കിൽ ശരീരത്തിലും പൂർണ്ണത കണ്ടെത്താൻ സാധിക്കും. പലരും തങ്ങളുടെ ശാരീരിക ക്ഷേമത്തിൽ നിരന്തരം തിരക്കിലാണ്. പക്ഷേ അവരുടെ മനസ്സിന്റെ വികാസത്തെ അവഗണിക്കുന്നു. എല്ലാ ശക്തിയുടെയും താക്കോൽ മനസ്സിലാണ്. ആ ശക്തി വളർത്തിയെടുക്കാൻ ഒരാൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഗുരുതരമായ രോഗം വരുമ്പോൾ പ്രായം കണക്കിലെടുക്കാതെ അയാൾ യാതൊരു പ്രതിരോധവും ലഭിക്കാതെ മരണപ്പെട്ടേക്കാം.